സൂര്യഹൃദയം രചന സുചിത്ര വി മഞ്ചേരി, ആലാപനം AJITHA SATHYAN തൊടുപുഴ. എന്തിനിനിയും വിതുമ്പുന്നു മാനസം, ഇരുളിൽ മറഞ്ഞൊരാ സൂര്യനെ നോക്കി. പകലിൽ തീർത്തൊരു പൊൻവസന്തം തിരികെ മറയുന്നു സായന്തനം തേടി. ഭൂമി ഇന്നും നിശ്ചലമാകുമീ മാറുന്നതൊക്കെയും മാനവഹൃദയം. ഇന്നീ ഭൂവിലെ അൽപായുസ്സിൽ അമൃതായി ചൊരിയുമീ ഹൃദയങ്ങളെല്ലാം. മാഞ്ഞു പോകുന്നിതാ ഇരുളിൽ മറഞ്ഞൊരാ അംശുദായകനെ പോലെ. എരിയുന്ന സൂര്യനും നമ്മിലതോതുന്നു. സ്നേഹമെന്ന വാഴ്ത്തിലും പണമെന്ന നോക്കിലും ഊറ്റം കൊള്ളുന്നതൊക്കെയും ഇരുളിൽ മറയും വരെ മാത്രമെന്നായുസ്. അടർന്നു വീണ ഇലകൾക്കും പൂവിനും മനുഷ്യനും തളരാതെ ജീവനേകുന്നതും കത്തിയെരിഞ്ഞിട്ടും ഇരുളിൽ മറഞ്ഞിട്ടും ആയിരം വർണ്ണപ്രഭയാലുദിച്ചു വരുന്നൊരു സൂര്യനെന്നോർക്കണം. എരിഞ്ഞു നിൽക്കും സൂര്യനും സ്നേഹവും ഇരുളിൽ മറയാനിത്തിരി നേരം മാത്രം മതി. എങ്കിലും അറിയുക മാനവരെ, എരിഞ്ഞടങ്ങിയതാണേലും പുതിയൊരു പുലരിയിൽ പൊന്നുഷസിൻ ഭംഗിയായി തിളങ്ങി നിൽപ്പതുമാ സൂര്യനല്ലയോ. ചേതനയറ്റൊരു മനുഷ്യവചസ്സിലും വെളിച്ചമേകാൻ സ്നേഹമെന്നൊരു സൂര്യനായി പിറവിയെടുക്കുമെന്നതു സത്യം. എരിഞ്ഞടങ്ങുമീ പകലിൻ വെട്ടവും കടലിൽ മുങ്ങിത്താഴുമ്പോഴും ഭൂമിക്കേകുന്നു വർണ്ണങ്ങൾ ചാലിച്ച സ്നേഹത്തിൻ പൂച്ചെണ്ടുകളായി സൂര്യാങ്കുരമിനിയും വിതുമ്പി നിൽക്കുവതെന്തോ. പുലരിയെ പുളകിതയാക്കാൻ വർണ്ണശോഭയിലുദിച്ചു വരുന്നൊരു സൂര്യനെ നോക്കി.